പാണ്ഡവന്മാരുടെയും പാഞ്ചാലിയുടെയും വനവാസകാലത്തിന്റെ അവസാനവും കഴിഞ്ഞു. അവർ വിരാടനഗരിയിൽ കങ്കനും വല്ലവനും ബൃഹന്നളയും മാലിനി എന്ന സൈരന്ധ്രിയായും അരിഷ്ടനേമിയായും ഗ്രന്ഥികനായും പാണ്ഡവരും പാഞ്ചാലിയും വിരാടനഗരിയിൽ പ്രവേശിച്ചു. അങ്ങനെ വിരാടരാജാവിന്റെ സേവകരായി അവർ അവിടെ കയറിക്കൂടി. സഭയിൽ വിരാടരാജാവിന്റെ മന്ത്രിപുങ്കവനായി യുധിഷ്ഠിരൻ മത്സ്യന്മാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവൻ ആയിത്തീർന്നു. അപ്രകാരം പുത്രനോടുകൂടി വിരാടനും യുധിഷ്ഠിരനോട് വളരെയധികം ഇഷ്ടത്തോടുകൂടി പെരുമാറി ജീവിച്ചു. ചൂതുകളിയിൽ ഏർപ്പെട്ടുകൊണ്ട് ആ പാണ്ഡവൻ അവരുമായി കളിച്ച് അവരെ കളിപ്പിച്ച് വസിച്ചു. ചൂതാട്ടത്തിൽ ചരടിന്റെ തുമ്പിൽ കെട്ടിയ പക്ഷി എന്ന പോലെ മത്സ്യരാജനെ അവനവന്റെ ചരടിന്റെ തുമ്പിൽ കെട്ടി. യുധിഷ്ഠിരൻ ധനം നേടി. തന്റെ സഹോദരന്മാർക്ക് വിരാടൻ അറിയാതെ തന്നെ യഥേഷ്ടം അവ നൽകിക്കൊണ്ടും ഇരുന്നു. ഭീമനും പലവിധത്തിലുള്ള ഭക്ഷണങ്ങളും മാംസങ്ങളും രുചിയോടെ പാകം ചെയ്ത് മത്സ്യരാജാവിന് നൽകി. അവനെ പല കാര്യത്തിലും ധർമ്മജൻ വിലക്ക് ചെയ്തുകൊണ്ട് ഇരുന്നു. അന്തഃപുരിയിൽ യഥേഷ്ടം പഴയ വസ്ത്രങ്ങൾ സമ്പാദിച്ച് ധനഞ്ജയൻ വിൽക്കുന്ന വിധം എല്ലാ പാണ്ഡവന്മാർക്കും നൽകി. ഗോപവേഷത്തിലുള്ള സഹദേവൻ പാലും തൈരും തേനുമൊക്കെ പാണ്ഡവന്മാർക്ക് നൽകി. നകുലൻ അശ്വങ്ങളുടെ രക്ഷയിൽ ധനം നേടി മന്നനെ പ്രീതനാക്കി. ആ ധനങ്ങളെല്ലാം വീതിച്ചുകൊണ്ട് മറ്റ് പാണ്ഡവന്മാർക്കും പാഞ്ചാലിക്കും നൽകി. പാവനയായ പാഞ്ചാലി അഞ്ചു പേരെയും കണ്ട് അറിയാത്ത മട്ടിൽ അങ്ങനെ സഞ്ചരിച്ചു. അങ്ങനെ അവർ ആ മഹാരഥന്മാർ അന്യോന്യം അവരുടേതായ ധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സമ്പാദിച്ച് വിരാടപുരിയിൽ സസന്തോഷമെന്ന പോലെ വസിച്ചു. ദുര്യോധനൻ അറിഞ്ഞാലോ എന്ന ഭയത്തോടെ പാഞ്ചാലിയെ കണ്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ അവരേവരും നിഗൂഢമായി ദിനങ്ങൾ കഴിച്ചുകൂട്ടി. അങ്ങനെ നാലാമത്തെ മാസത്തിൽ ജനങ്ങളൊക്കെ ആഹ്ലാദത്തോടെ കൊണ്ടാടുന്ന ബ്രാഹ്മണോത്സവം വന്നു ചേർന്നു. അതിന് പല ദിക്കിൽ നിന്നും മത്സ്യരാജ്യത്ത് മല്ലന്മാർ, കയ്യാങ്കളിക്കാർ എന്നിവരെല്ലാവരും വന്നു ചേർന്നു. ശിവോത്സവം പോലെ തന്നെ വലിയ ഘോഷത്തോടുകൂടി ബ്രഹ്മോത്സവവും ആഘോഷിച്ചുകൊണ്ട് ഇരുന്നു. കൂറ്റന്മാരും വീര്യവാന്മാരും കാലകേയാസുര തുല്യന്മാരും വീര്യധാർഷ്ഠന്മാരും ശക്തന്മാരുമായ മല്ലന്മാർ വന്ന് രാജാവിന്റെ ആതിഥ്യം സ്വീകരിച്ചു. അതിൽ വെച്ച് ഏറ്റവും ശക്തനായ ഒരുവൻ രംഗത്ത് വന്ന് മല്ലന്മാരെയൊക്കെ നോക്കി തന്നോടൊരു കൈ നോക്കുവാനായി കൽപ്പിക്കുന്നു. അവൻ അലറി വെല്ലുവിളിക്കുന്നു. അഹങ്കാരത്തോടെ അരങ്ങിൽ കലിതുള്ളി നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന അവനോട് ഏറ്റുമുട്ടുവാൻ ആരും തന്നെ ഇറങ്ങിയില്ല.
എല്ലാ മല്ലന്മാരും ബുദ്ധിമങ്ങി പിന്മാറുന്ന സമയത്ത് ആ മല്ലനെ തന്റെ സൂതനെ കൊണ്ട് മത്സ്യരാജാവ് മത്സരിപ്പിച്ചു. വളരെ നിർബന്ധം ചെലുത്തിയാണ് ഭീമൻ മത്സരിക്കുവാൻ ഒരുങ്ങിയത്. എന്നാൽ മത്സരിക്കുവാൻ മടിക്കുന്നതിന്റെ കാര്യമെന്താണെന്ന് രാജാവിനോടൊട്ട് വെളിപ്പെടുത്തിയിട്ടും ഇല്ല. പിന്നെ ആ പുരുഷപുങ്കവൻ വ്യാഘ്രത്തെ പോലെ നടന്ന് മെല്ലെ രംഗത്ത് കടന്നു. വിരാട രാജാവിനെ ഒന്ന് കൈകൂപ്പി കൂട്ടുകാരെയൊക്കെ ആഹ്ലാദിപ്പിച്ചു. ഭീമൻ കച്ചകെട്ടി അരയും തലയും മുറുക്കി. ഭൃത്യനോട് തുല്യനായ മല്ലനെ ഭീമൻ വിളിച്ചു വരുത്തി. ജീമൂതൻ എന്ന് പേര് കേട്ട ആ മല്ലൻ മുന്നോട്ട് വന്നു. രണ്ടുപേരും മഹോത്സവന്മാരും ഭീമ വിക്രമന്മാരും ആനയോട് തുല്യം കരുത്തുള്ളവരും ആകുന്നു. ആ മല്ലന് വയസ്സ് അറുപത് ആകുന്നു. ആദ്യമായി അവർ തമ്മിൽ ബാഹുയുദ്ധം ആരംഭിച്ചു. തമ്മിൽ ജയിക്കുവാൻ നോക്കി. ഹർഷത്തോടെ പൊരുതി തുടങ്ങി. വജ്രനും ആദ്രിയും എന്ന പോലെ രണ്ടു വമ്പന്മാരും ഹർഷത്തോടെ തമ്മിൽ തമ്മിൽ ജയിക്കുവാൻ പൊരുതി നോക്കി. ചുരുട്ടിയ കൈകൊണ്ട് രണ്ടുപേരും പരസ്പരം മറുകൈകൊണ്ട് ചേർത്ത് പിടിച്ചു. അവയവങ്ങൾ തമ്മിലുള്ള സംഘട്ടനം, വിഘടനം, മർദ്ദനം, ഉമ്മർദ്ദനം, ഇടി അടി, വജ്രമത്ത ഉള്ളം കൈകൊണ്ട് അടി, കണകാൽ കൊണ്ട് പ്രയോഗം, കാൽ കൊണ്ടുള്ള ചവിട്ട് ഇവയൊക്കെ ഉൾക്കടമായി. ശസ്ത്രം കൂടാതെ തന്നെ ശസ്ത്രം കൂടാതെ തന്നെ ശക്തി കാട്ടുന്ന ആ യുദ്ധം ഘോരമായി. ശൂരന്മാരായ അവരുടെ ശക്തിയും വീര്യവും കണ്ടുകൊണ്ട് ഉത്സവഭൂമിയിലെ ജനങ്ങളുടെ സസന്തോഷമുള്ള ആർപ്പുവിളി കൊണ്ട് നിറഞ്ഞു. കരഘോഷം മുഴക്കി. രംഗം മുഴുവൻ ആഹ്ലാദ പ്രകടനം കൊണ്ട് മുഖരിതമായി. വൃത്രനെ പോലെയും ഇന്ദ്രനെ പോലെയും പോരിൽ ബലികളായ അവർ പോരാടുന്നത് കാണുവാൻ ജനങ്ങളുടെ കൗതുകം വർദ്ധിച്ചു. ബലാത്കാരമായുള്ള പിടിച്ചു വലി, പിടിച്ചു തള്ളൽ, അത്യുച്ചത്തിലുള്ള പരസ്പരം നിന്ദിച്ചുകൊണ്ടുള്ള വാക്കുകൾ, കൈ നീണ്ടുകൊണ്ട് മാറ് വിരിഞ്ഞ് മല്ലയുദ്ധത്തിൽ ഉത്തമരായ അവർ രണ്ടുപേരും ഇരുമ്പുലക്ക പോലുള്ള കൈകൾ കൊണ്ട് ഏറ്റ് എതിർത്തു. ആ മല്ലനാർത്തപ്പോൾ ഭീമനും ആർത്തു. അവനെ കൈകൊണ്ട് ഉയർത്തി. ഭീമൻ ആനയെ ഒരു ശാർദൂലേന്ദ്രൻ എന്ന വിധം ഉലച്ചു. കൈ രണ്ടും കൊണ്ട് പൊക്കി ആ മല്ലനെ ഭീമൻ തലയ്ക്ക് ചുറ്റും വീശി. വീര്യവാനായ ഭീമന്റെ പ്രവൃത്തി കണ്ടപ്പോൾ മല്ലന്മാരും മത്സ്യന്മാരും മത്സ്യരാജാവും അത്ഭുതപ്പെട്ടു.
ഭീമൻ തലയ്ക്കു ചുറ്റിയവനെ നൂറുവട്ടം വീശി. അതോടുകൂടി മല്ലന്റെ സകല സത്വവും നശിച്ചു. ആ കൂറ്റനെ പിടിച്ച് മാരുതി നിലത്തിട്ട് അടിച്ചു. അതായത് ആ വായുപുത്രൻ നിലത്തിട്ട് അരച്ചു. ലോകപ്രശസ്തനായ ജീമൂതൻ മരിച്ചു വീണു. വിരാടൻ ബന്ധുജനങ്ങളോടുകൂടി അത് കണ്ട് വളരെ സന്തോഷിച്ചു. അതിരറ്റ സന്തോഷത്താൽ അരങ്ങിൽ വെച്ച് തന്നെ വല്ലവന് മത്സ്യരാജാവ് വിത്തനാഥൻ എന്ന പോലെ ധാരാളം വിത്തം നൽകി. അതായത് ധാരാളം ധനങ്ങൾ നൽകി. ഇങ്ങനെ പല മല്ലന്മാരെയും കൊന്ന് ഭീമസേനൻ മത്സ്യരാജാവിനെ സന്തോഷിപ്പിച്ചു. വല്ലവന് സമാനനായി വേറെ മല്ലന്മാരാരും ഉണ്ടാവാതെ വന്നു. അപ്പോഴേക്കും രാജാവ് സിംഹം, പുലി, മദം കൊണ്ട ആന മുതലായ മൃഗങ്ങളോട് പോരാടുവാനായി അഭ്യർത്ഥിച്ചു. അഥവാ വല്ലവനോട് പോരാടുവാനായി ഇങ്ങനെയുള്ള മൃഗങ്ങളെ കൊണ്ടുവന്നു. അന്തഃപുരിയിൽ സ്ത്രീജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് വല്ലവനെ സിംഹങ്ങളെ കൊണ്ട് മല്ലടിപ്പിച്ചു. അങ്ങനെ വല്ലവൻ അവിടെ കഴിഞ്ഞു. അന്തഃപുരത്തിൽ ഉള്ളവരെ സസന്തോഷിപ്പിച്ചുകൊണ്ട് അർജുനനും അവിടെ കഴിഞ്ഞു. പല ദിക്കിൽ നിന്നും വന്നു ചേരുന്ന വേഗമുള്ള ഹയങ്ങളെ കൊണ്ട് നകുലനും രാജാവിനെ സസന്തോഷിപ്പിച്ചു. അവനു രാജാവ് വളരെയധികം ധനം നൽകുകയും ചെയ്തു. നല്ല കാളകളെ കൊണ്ടുവരുന്ന സഹദേവനും രാജാവ് ധാരാളം ധനങ്ങൾ നൽകി. ഈ മഹാരഥന്മാരെയെല്ലാം കാണാതെ അത്യധികം സന്തോഷമൊന്നുമില്ലാതെ പാർഷതി നെടുവീർപ്പ് ഇട്ടു. ഇപ്രകാരം അവർ ഏവരും ആ വിരാട രാജധാനിയിൽ കൃത്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ചു.